ആയിട്ട് മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. ബോഡി മസാജ് മെഷീനിൽ ഒരു അമ്മാനാട്ടാടാൻ വേണ്ടി വിചാരിച്ചതാ കേട്ടോ. സംഗതി പുള്ളി ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് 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 ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്നും വിചാരിക്കണം. ഇവിടെ നിന്നൊന്ന് ചെയ്യണം, ഒന്നങ്ങോട്ട് വിചാരിച്ചത് ചെയ്യാന്നുള്ളത്. ഓക്കെ, എന്താണെന്നറിയടാ, ഇത് നമ്മൾ ഈ ബോഡി മസാജ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്ക് ഒരുപാട് എൻഡോർഫിനുകൾ നമ്മളെ ശരീരത്തിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യും. ഈ എൻഡോർഫിൻ പ്രൊഡ്യൂസ് ചെയ്താൽ എന്താ മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു പെയിൻ റിലീവറാണ്. അതിനോടൊപ്പം തന്നെ ഇതെന്ത് ചെയ്യുന്നാൽ നമ്മൾ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ കുറക്കാൻ ഈ എൻഡോർഫിൻ റിലീസ് ചെയ്യുന്നതുകൊണ്ട് നല്ലതാണ്. ഓക്കെ, ഓപ്പറേറ്റ് ചെയ്യേണ്ട ആളിതുവരെ എത്തിയിട്ടില്ല. നമ്മളിതിൻ്റെ മുമ്പ് കയറിയിട്ട് സംഗതി പറയൽ തുടങ്ങി. ഓലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് മസിലിനുണ്ടാകുന്ന വല്ലാത്ത ടെൻഷൻ ഉണ്ടല്ലോ, മസിൽ ടെൻഷൻ.
മസിൽ ടെൻഷൻ.
ഈ മസിൽ റിലാക്സ് ചെയ്യാൻ വളരെ നല്ലത്. നമുക്കറിയാം, പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്, നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ അത് നല്ലൊരു മെൻ്റൽ ഹെൽത്തിന് നല്ല ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ മസാജറിൽ കയറിയിരിക്കുമ്പം നിങ്ങൾക്കിപ്പോൾ ഞാൻ ചെയ്യുമ്പം കാണാം, ഈ ചെയ്യുമ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസിൽ ഇങ്ങനെ പ്രോഗ്രസീവായിട്ട് ഇങ്ങനെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് വരും. ആ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു മെഡിറ്റേഷൻ രൂപത്തിലും വേണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ്റെ ആ ഒരു മെൻ്റൽ ഹെൽത്ത് ബെനിഫിറ്റ് കൂടിയും അതിൻ്റെ കൂടെ കിട്ടും. ഓക്കെ, ഏതായാലും നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഓപ്പറേറ്ററെ കാണുന്നില്ല. ഓക്കെ, അവനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മസാജ് മെഷീനിലിരുന്ന് നമ്മളിങ്ങനെ ഇത് ചെയ്യുമ്പോൾ നമുക്കറിയാം, നമ്മളിതിങ്ങനെ അങ്ങനെ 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 പോകുമ്പോൾ ഇത് നമ്മളെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കും. ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുമ്പം നമ്മൾ ഓരോ ടിഷ്യൂക്കും ലഭിക്കുന്ന ഓക്സിജൻ സാധ്യതകൾ, ഓക്സിജൻ എത്തിക്കുന്നത് കൂടും. ഓക്സിജൻ കൂടിക്കഴിഞ്ഞാൽ എന്താ ബെനിഫിറ്റ്? ഒരുപാട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് ഓക്സിജൻ നമ്മുടെ ടിഷ്യൂലേക്ക് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതും ഇതുകൊണ്ട് നമ്മുടെ സർക്കുലേഷൻ കൂട്ടാനും നമ്മൾ ഓക്സിജൻ സപ്ലൈ കൂട്ടാനും നമ്മൾ ബോഡി മസാജ് മെഷീനിൽ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സാധ്യമാകും. നല്ല ബാക്ക് പെയിന്, നല്ല ഷോൾഡർ, നമ്മളെ neck pain, shoulder pain, headache ഇതൊക്കെ കുറക്കാൻ നമ്മൾ ഈ ഒരു ബോഡി മസാജ് മെഷീനിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് സാധ്യമാകും. ഓക്കെ, ഇനി രാത്രി നല്ല സുഖമായിട്ട് ഉറങ്ങണമെങ്കിൽ നമ്മൾ രാവിലെ ഈ ബോഡി മസാജറിൽ ഇരുന്നു കൊണ്ട് ഒരു മസാജ് ചെയ്താൽ മതി. ഇനി ബോഡി മസാജറിൽ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് മസാജ് ചെയ്യാൻ പറ്റിയ ഒരുപാട് മെഷീൻസ് ഉണ്ട് കേട്ടോ. ഇത് മസാജിൻ്റെ ടോട്ടൽ ഹെൽത്ത് ബെനിഫിറ്റാണ് ഈ പറയുന്നത്. ഈ ബോഡി മസാജ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് എന്താണെന്നറിയോ? നമ്മൾ ലിംഫാറ്റിക് സിസ്റ്റത്തിന് പുറത്ത്. ഓക്കെ, ആവോ ആവോ ആവോ, ദോ ആദ്മി കാ ലേലോ
ആ ഓനാട് ആദ്യം ഇൻട്രോ.
ഇങ്കം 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 പഹലെ ഹം ഉസ്കാ പേയ്മെൻറ്റ് തരാ ഹം ഓസ്മേ ഓസിലല്ല അത് ചെയ്യുന്നത്, പ്രത്യേകം മനസ്സിലാക്കുക. നിനക്ക് എത്ര?
10 മിനിറ്റ് 100.
10 മിനിറ്റ്. 10 മിനിറ്റ് 100 രൂപയ്ക്ക് നമ്മൾ ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നിൻ്റെ ഞാൻ കൊടുക്കണോ നീ കൊടുക്കോ?
ഇനി എന്നെ കൊടുക്കണം.
അതെന്താ, ഇതാണ് പ്രശ്നം. ഈ ബ്ലോഗിങ് കൊണ്ട് ഒരുപാട് നഷ്ടം ഉണ്ടാവും. നമുക്ക് എന്താ ചെയ്യുക? ഇവൻ്റെ പൈസ ഞാൻ കൊടുക്കണോ, ഓൻ്റെ പൈസ നമ്മൾ കൊടുക്കണോ?
അതൊക്കെ വേണ്ടി വരും.
നമ്മളിതിപ്പോൾ ഓണായിക്കൊണ്ടിരിക്കുകയാണ്. ये വാച്ച് निकलना है, ये इलेक्ट्रॉनिक डिवाइस है हमारा फ़ोन इधर। ओके, वॉच पॉकेट में डाल सकता है क्या? हाँ, വാച്ച് പോക്കറ്റ് में डाल सकता है. ബാക്കിൽ നിന്ന് ഇങ്ങനെ അമ്മാനമാടിക്കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ, അമ്മാനമാടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യവാ അയ്യവാ, അതാ കണ്ടോ, ഇപ്പൊക്കെ നമുക്ക് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നറിയോ? നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
എന്നെ കാണുന്നുണ്ടല്ലേ?
നിന്നെ കാണുന്നുണ്ട്. സാജിദിന് ഓസിന് മസാജ് കിട്ടിയിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ശരീരത്തിലെ കോർട്ടിസോളിൻ്റെ അളവ് കുറക്കാൻ ഡെയിലി നമ്മൾ ഈ മസാജ് ചെയ്യുന്നതുകൊണ്ട് സാധ്യമാണ് സഹോദരങ്ങളെ. കോർട്ടിസോളിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആങ്സൈറ്റി, ഉത്കണ്ഠ, ഡിപ്രഷന്, ഇങ്ങനത്തെ എല്ലാ മാനസിക പ്രശ്നങ്ങൾക്കും ഇത് നല്ലൊരു സൊല്യൂഷനാണ്. നമ്മുടെ തൊലിയുടെ ആരോഗ്യം, തൊലിയുടെ ടെക്സ്ചറ്, നമ്മളെ സ്കിന്നിൻ്റെ മറ്റ് പല കാര്യങ്ങൾക്കും നമ്മൾ ഈ മസാജ് ചെയ്യുന്നത് കൊണ്ട് it's possible.
മോനെ
പിന്നെന്താ ഇതുകൊണ്ടുള്ളൊരു മെച്ചം എന്ന് പറഞ്ഞാൽ, ഇതുകൊണ്ടുള്ള മെച്ചം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾ ഡെയിലി മസാജ് ചെയ്തുകൊണ്ട് പോസിബിളാണ്. ഓക്കെ, ഇവിടെയൊക്കെ നമ്മളെ നെക്കൊക്കെ പിടിച്ച അമ്മാനാടാണ് ഇപ്പോൾ കേട്ടോ, അമ്മാനാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഇത് പ്രിവെൻറ്റ് ചെയ്യാനും ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാനും നമുക്കിതുകൊണ്ട് പോസിബിളാണ്. ഓക്കെ, ചുരുക്കി പറഞ്ഞാൽ ഈ മസാജ് ചെയ്താൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഇതുകൊണ്ട് ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് സഹോദരങ്ങളെ, ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഏതായാലും 100 റുപ്യ മുടക്കിയതല്ലേ, ഇത് പറഞ്ഞ് മാത്രം തീർത്താൽ പോരല്ലോ. ഞാൻ എൻ്റെ മസാജ് ഒന്ന് ആസ്വദിക്കട്ടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ മെഷീനിൽ തന്നെ കയറി മസാജ് ചെയ്യണമെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. കാൽപാദങ്ങളിൽ, തുടയിൽ, എല്ലായിടത്തും നല്ല അടിപൊളിയായിട്ട് മസിൽ റിലാക്സേഷൻ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈകളിൽ മസിൽ റിലാക്സേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സാജിദ്. ഇത് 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 എല്ലായിടത്തും മസിൽ റിലാക്സേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞ ഹെൽത്ത് ബെനിഫിറ്റ് എല്ലാം ഇതിലൂടെ നമുക്ക് നേടിക്കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ. ഇതാ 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 കാൽപാദങ്ങളിൽ, കാലിൻ്റെ അടിയിൽ നല്ല അടിപൊളിയായിട്ട് ഇത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സാജിദ് ആവേശത്തിലാണ് 100 രൂപ ഓസിന്.
നമുക്ക് നല്ല പിടുത്താട്ടോ അത്.
അടിപൊളി പിടുത്തമാണ്, അടിപൊളി പിടുത്തമാണ്, ഒരു രക്ഷയില്ല. എന്താ പറയുക, റോബോട്ട് വന്ന് മസാജ് ചെയ്യുന്നൊരവസ്ഥയാണുള്ളത്.
ഇന്റെ സംശയോ ഇതിന് നമ്മളിനി വേറെന്തോ ചെയ്യിപ്പിക്കേണ്ടി കേട്ടോ.
അടിപൊളി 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 പൊളി പൊളി. ശരിയായ ഒരു ഹ്യൂമൻ ടച്ച് മെഷീനിലൂടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. Feeling better and better.
എടാ മോനെ, ഇതൊന്ന് മെല്ലെ ഈ ടൈപ്പ് ഒന്ന് മെല്ലെ പൊക്കി തരുമോ? ഇതൊന്ന് പൊക്കുമോ അങ്ങനെ? ആ അങ്ങനെ മെല്ലെ ആ സ്റ്റാൻഡ് പൊക്കിയാലും മതി. അല്ലെ ഒന്ന് മെല്ലെ ഇങ്ങ് ഒന്ന് ഇതാക്കിയാൽ മതി.
സ്റ്റാൻഡ് പൊക്കിയായി.
അത് ഓണാണ് ഓണാണ് ഓണാണ്. ആ അങ്ങനെ എടുത്തോ, വേണേ എടുത്ത് പൊക്കിയോ.
അല്ല, സ്റ്റാൻഡോട് എടുത്തായി.
ഇതിനൊരു ഷോർട്ട് കിട്ടും. ആ കിട്ടുന്നുണ്ടോ? ഫുള്ള് കിട്ടുന്നുണ്ടോ? ഓക്കെ, അത് മതി. ക്യാമറ ചങ്ക് ബ്രോ ഇവിടെ വന്നുകൊണ്ട് ഇതാ ഇപ്പോൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈ ബ്രോ, സുഖം? തടി കുറക്കാന്നുള്ള ലക്ഷ്യത്തിലാണോ?
ദർശന സുഖം.
ഒരു ദർശന സുഖം. Yes yes. ഏതായാലും നമ്മളെ മസാജ് അതിഗംഭീരമായി ഇവിടെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ ബെനിഫിറ്റ് കിട്ടി, ഒരു കണ്ടന്റായി, എല്ലാം ആയി.